ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചുരിദാർ കട്ട് നൈറ്റി തയ്ക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു നൈറ്റി പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 42 സൈസിലാണ് ഞാനിത് ഉള്ള ആളിന് വേണ്ടിയിട്ടാണ് തയ്ക്കുന്നത്. കുറച്ച് ഹൈറ്റുള്ളതാണ്, അപ്പം കുറച്ച് ലൂസ് ഇട്ടാണ് തയ്ക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇത് മെഷർമെൻ്റ് ഒന്ന് അടയാളപ്പെടുത്താം. അപ്പം അതിനു മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് നോക്കാം. ഞാനിതിന് ഒരു 7.5 ഇഞ്ചാണ് ഞാനിതിന് ഷോൾഡർ എടുക്കുന്നത്, കൂടുതൽ ടൈറ്റ് ആവണ്ടെന്ന് വെച്ചിട്ട്. അപ്പം ഇതിൻ്റെ നെക്ക് മെഷർമെൻറ്റ് ഒരു 2.75 ഇഞ്ചാണ് നെക്ക് മെഷർമെൻറ്റ് എടുക്കുന്നത്. അത് കട്ട് ചെയ്ത് തയ്ക്കുമ്പം 3 ആകും. അതുകൊണ്ട് ഷോൾഡറും 7.5 ഇവിടെ അടയാളപ്പെടുത്തി, 7.5 ഞാനിവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം താഴോട്ട് ആം ഹോള് അത് ഞാനൊരു 8 അടയാളപ്പെടുത്തി. അവിടുന്ന് പിന്നെ ചെസ്റ്റ് മെഷർമെൻറ്റ് ഒരു 10.5 എടുക്കുന്നത്. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് 10.5, 10.5 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയിട്ട് 10.5 അരയും 11 1 12, 12 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. 12 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. അത് 15 ഇഞ്ച് വന്നിട്ട് അവിടുന്ന് ഹിപ്പ് മെഷർമെൻറ്റ് നമുക്ക് ഒരു 11 ഇഞ്ച് നമുക്കിത് അടയാളപ്പെടുത്താം. നൈറ്റി ആകുമ്പോൾ ലൂസിട്ട് തയ്ക്കുന്നത് കൊണ്ടാണ് 11 ഇഞ്ച്. എത്രയും ലൂസാക്കാമെങ്കിൽ അത്രയും നല്ലതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് ലൂസിട്ട് തയ്ക്കാം. അപ്പം നമുക്ക് അത് ഷേപ്പ് ചെയ്യാം ഇങ്ങോട്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ലൂസായിട്ട് തയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഫുള്ള് വിട്ടെടുത്ത് താഴെ ഫുൾ വിട്ടെടുത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് അടയാളപ്പെടുത്താം. നെക്ക് ഞാനിവിടെ 2.75 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വിട്ത്ത് ഒരു 6 ഇഞ്ചാണ് നെക്കിൻ്റെ വിട്ത്തല്ല, നെക്കിൻ്റെ ലെങ്ത് എടുക്കുന്നത്. 6ഓ 6.5 ഒക്കെ എടുക്കാം. ഹൈറ്റുള്ള ആളാകുമ്പോൾ ഇച്ചിരി 6.5 എടുക്കുന്നതിന് കുഴപ്പമില്ല. 6.5 എടുത്തു. എന്നിട്ട് അവിടുന്ന് നമുക്കൊരു സ്ക്വയറായിട്ട്, ഇത് വളരെ പെട്ടെന്ന് തയ്ക്കാം, അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ, ചുരിദാർ തയ്ക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പം അതിനുശേഷം ഇവിടെ ഒരു സ്ക്വയർ ആയിട്ട് അവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ബാക്കിൽ ഇത് ഫ്രണ്ടും ബാക്കും കൂടെ സെപ്പറേറ്റ് ഇട്ട് വേണം വെട്ടാനായിട്ട്. ഞാനൊന്ന് മെഷർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിലെ നെക്ക് ഡെപ്ത് നമുക്കൊരു 3 ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. അതിനുശേഷം ഇതും ഒരു വട്ടക്കഴുത്ത് മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതും ഒരു വട്ടക്കഴുത്ത് പോലെ നമുക്ക് വരച്ചെടുക്കാം. അങ്ങനെ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ആം ഹോൾ കർവ് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. അപ്പം ഞാനതൊന്ന് ഇതിൻ്റെ, അതായത് ഈ ആം ഹോളിൻ്റെ പകുതി എടുത്തിട്ട് നമുക്ക് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് താഴോട്ടൊരു കർവ് കൊടുക്കാം. അപ്പം ഇങ്ങനെ അതുമായി ഇനി നമുക്ക് കൈ, അതായത് സ്ലീവ് ഇതിൻ്റെ ലെങ്ത്, അത് ഞാൻ ഫുൾ ലെങ്ത് എടുക്കുവാണ്. സ്ലീവിന് ഇതിനകത്തുള്ള ലെങ്ത് ഫുൾ എടുക്കുകയാണ്. അതിൻ്റെ കൈ വണ്ണം ഒരു 9 ഇഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു 10 ഇഞ്ചിലേക്ക് കുറച്ച് കൂട്ടിയെടുക്കാം. അതായത് സ്ലീവിൻ്റെ വണ്ണം അത് നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ നമുക്ക് അടയാളപ്പെടുത്താം. കണ്ടല്ലോ. ഇനി നമുക്ക് കൈവണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലെ ഒന്ന് കട്ട് ചെയ്യുന്ന പീസുണ്ടല്ലോ, ആ പീസിൽ നിന്ന് നമുക്ക് എടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിനുശേഷം ഇത് തമ്മിൽ നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം ഇത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. നെക്ക് ഞാൻ അത് നെക്ക് അടയാളപ്പെടുത്തിയതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്രോസ് പീസ് വെച്ച് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നെക്ക് കട്ട് ചെയ്തോളൂ. ഇപ്പം ഇതിൻ്റെ സ്ലീവ്സും കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നു സ്ലീവ്സിന് വിട്ട് വേണമെങ്കിൽ ഇത് അറ്റാച്ച് ചെയ്യാവുന്ന, പക്ഷേ അങ്ങനെയല്ല, അതെനിക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. സ്ലീവ് ലെങ്ത്, അതായത് ഇനി നമുക്ക് ഇനി ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1-ഓ 2-ഓ ഇഞ്ചൂടെ ഈ പീസിൽ നിന്ന്, ഈ സൈഡിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത പീസിൽ നിന്ന് നമുക്കെടുത്ത് അറ്റാച്ച് ചെയ്ത് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.